ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ പുളിങ്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നേരെ മുന്നിൽ കാണുന്ന പള്ളി പുളിങ്കുന്ന് പള്ളിയാണ്. വിണ്ണൈത്താണ്ടി വരുവായ പോലെയുള്ള ഒട്ടേറെ സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള ഒരു പള്ളി കൂടിയാണ്. മുന്നിൽ കാണുന്ന നദിയെന്ന് പറയുന്നത് പമ്പാ നദിയാണ്. ഈ പള്ളിയുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ബോട്ട് ജെട്ടി കൂടിയുണ്ട്. പള്ളിയുടെ തൊട്ടടുത്തായിട്ട് ബോട്ട് ജെട്ടിയുള്ള അപൂർവം പള്ളികളിൽ ഒന്നാണ് പുളിങ്കുന്ന് പള്ളി. പള്ളിയുടെ സ്ഥാനം തന്നെ ശരിക്കും മനോഹരമായ ഒരു സ്ഥലത്താണ്. ഇന്ന് അപൂർവമായി മാത്രം കാണപ്പെടുന്ന പോർച്ചുഗീസ് വാസ്തുവിദ്യാ രീതി പിന്തുടർന്നാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഈ പള്ളിയുടെ പൂർണ്ണമായൊരു ദൃശ്യം കാണണമെങ്കിൽ ഒന്നെങ്കിൽ പമ്പാ നദിയുടെ നേരെ മറുകരയിലേക്ക് വരണം, അല്ലെങ്കിൽ പമ്പാ നദിയിലൂടെ ഒരു ബോട്ടിങ്ങോ വള്ളത്തിലുള്ള യാത്രയോ നടത്തി കഴിഞ്ഞാൽ കാണാം. അല്ലെങ്കിൽ ഇതേ ഇങ്ങനെ ഒരു പാലമുണ്ട്. ഈ പാലത്തിലൂടെ മറുകര എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പള്ളി മറുകര നിന്ന് പള്ളി മുഴുവനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ സെൻറ്റ് മേരീസ് പള്ളി കൂടാതെ കായൽപ്പുറം പള്ളി എന്ന പേരിലും മറ്റൊരു പള്ളി കൂടിയുണ്ട്. യൗസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള ഒരു പള്ളിയാണ് കായൽപ്പുറം പള്ളി. എന്തായാലും കായലിൻ്റെ കാഴ്ചകളും ദേവാലയത്തിൻ്റെ സ്ഥാനമൊക്കെ കൂടി വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് നൽകുന്നത്. മറുകര എത്താനുള്ള പാലം എന്ന് പറയുന്നത് വളരെ ഇടുങ്ങിയ ഒരു പാലമാണ്. ഒരു സമയം ഒരു കാറിന് മാത്രമേ അക്കരയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. നടുവിലായിട്ട് ഒരു സിഗ്നലുണ്ട്. ചുമല കണ്ടാൽ പോകാൻ പാടില്ല.